നമസ്കാരം, അൻസാദാണ്. Miracle Acupuncture-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അടിക്കടിക്ക് രോഗം വന്ന് നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു. എന്തായിരിക്കും അതിൻ്റെ കാരണം? അതായത് ഇപ്പോൾ കുട്ടികളുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ ഒരു കുട്ടിക്ക് പ്രതിരോധശേഷി തീരെ കുറവാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് തുമ്മൽ വരിക, വന്നിട്ട് മാറാതിരിക്കുക, ചുമ വരിക, പനി വരിക എന്ന് നമ്മൾ പറയാറുണ്ട്. എന്നാൽ ശരീരത്തിനകത്ത് എന്തോ ഒരു ബുദ്ധിമുട്ട് വരികയും അത് തുമ്മി മൂക്കിലൂടെ പുറത്ത് പോകാതിരിക്കുകയും ചെയ്യുന്നതുകൊണ്ടായിരിക്കുമല്ലോ പിന്നീട് ആ ആൾക്ക് സ്നീസിങ് കണ്ടിന്യൂസ് ആയിട്ട് വരിക. കഫ് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, ചുമച്ചിട്ട് ഉള്ളിലുള്ള ആ ഒരു കഫത്തിനൊപ്പം തന്നെ പോകുന്ന അഴുക്ക് അത് പോകാതെ അത് കിടന്നു കഴിയുമ്പോഴാണല്ലോ ആ ആൾക്ക് കഫ് മാറാതെ ദീർഘകാലം നിൽക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെ ശരിക്കും പറഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയാണ്. ശരിക്കും ശരീരത്തിൽ നിന്ന് ഒരു വസ്തു പുറത്തേക്ക് പോകാൻ ശരീരം ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവുക. ശരിക്കും ആ ഒരു വിഷലിപ്തമായിട്ടുള്ള പദാർത്ഥം അത് പുറത്തേക്ക് പോകുന്നതോടുകൂടി ആ ആൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മാറും. അപ്പോൾ അടിക്കടിക്ക് നിങ്ങൾക്ക് രോഗമുണ്ടാകുന്നു എങ്കിൽ ആ രോഗത്തെ തടുക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് അതിൻ്റെ രോഗകാരണം എന്താണെന്ന് കണ്ടെത്തുകയും അത് കൃത്യമായി ചികിത്സിക്കുകയും ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായും ആ രോഗം, ആ ബുദ്ധിമുട്ട് ചെറിയവർക്കാണെങ്കിലും പ്രായമായവർക്കാണെങ്കിലും മാറ്റാൻ സാധിക്കുന്നതാണ്. ഇനി എങ്ങനെ തിരിച്ചറിയാം? നമുക്കറിയാം, രോഗമുള്ള അവസ്ഥ എന്ന് പറയുന്നത് ശരീരത്തിന് പ്രയാസമുള്ള സമയമാണ് അല്ലേ? നന്നായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറ്റാതിരിക്കുക, അതുപോലെ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് വേണ്ട രീതിയിലുള്ള എന്താ പറയുക സുഗമമായ അല്ലെങ്കിൽ നമുക്ക് ഒരു സന്തോഷകരമായ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം ലഭിക്കാതിരിക്കുക, ടേസ്റ്റ് ഇല്ലാതിരിക്കുക, പല കാരണങ്ങളുണ്ടാകും. അരോമാറ്റിക്, അതിൻ്റെ ഗന്ധം, നല്ല ഒരു മണം നമുക്ക് കിട്ടാതിരിക്കുക. അപ്പോൾ ഈ സ്നീസിങ് ആണെങ്കിലും കഫിങ് ആണെങ്കിലും അതുപോലത്തുള്ള രോഗങ്ങളൊക്കെ തന്നെയാണെങ്കിലും ശരീരത്തിൽ നിന്നും വേണ്ട രീതിയിലുള്ള ഊർജം സ്വീകരിക്കുന്നതിനെ തടയുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ശരീരത്തിനകത്തേക്ക് വന്നു പെടുന്നുള്ള ബുദ്ധിമുട്ടുകൾ എന്ത് തന്നെയാണെങ്കിലും അത് ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് കളയുന്നതിന് പകരം അത് സപ്രസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് COPD പോലുള്ള വലിയ രോഗങ്ങളിലേക്ക് അത് കൊണ്ടുചെന്നെത്തിക്കും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഷ്യൻ്റ് ആസ്മയിലേക്ക് എത്തിപ്പെടുന്നത് എപ്പോഴാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകാതെ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആ കഫ് വന്ന ശേഷം ആ കഫിനെ സപ്രസ് ചെയ്ത് സപ്രസ് ചെയ്ത് അത് പുറത്തേക്ക് പോകാതെ അത് കെട്ടിക്കിടക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ആ ആൾ ആസ്മാറ്റിക് പേഷ്യൻ്റായി മാറുന്നത്. ഇൻഹേലർ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ മറ്റ് മെഡിസിൻ ഉപയോഗിച്ചിട്ടും അതിനകത്ത് മുക്തമാകാൻ കഴിയാത്തത് പിന്നീട് ഈ ലങ്സിനകത്ത് കിടക്കുന്ന ആ ഒരു പദാർത്ഥങ്ങൾ അവിടെ കെട്ടിക്കിടക്കുകയും അതവിടെ ബാൻഡ് ചെയ്ത് പൊതിഞ്ഞ് സൂക്ഷിക്കുകയും ലങ്സ് ചുരുങ്ങുകയും ചെയ്യുന്നതുകൊണ്ടാണ് പിന്നീട് ആസ്മാറ്റിക് പേഷ്യൻസ് അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വളരെ പ്രയാസപ്പെടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അതൊരു എക്സാമ്പിളായിട്ട് അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ഈ അടിക്കടിക്ക് വരുന്ന പനിയാണെങ്കിലും അതുപോലെ മറ്റ് ബുദ്ധിമുട്ടുകളൊക്കെ തന്നെയാണെങ്കിലും അതിൻ്റെ കാരണം കണ്ടെത്തുകയും അതിന് ചികിത്സിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അടിക്കടിക്കുള്ള രോഗം മാറുകയും രോഗപ്രതിരോധ ശേഷി കൂട്ടി ഈ ബുദ്ധിമുട്ട് ശരിക്കും പുറത്തേക്ക് തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ ആ ആളുടെ പ്രയാസങ്ങൾ മാറി ആ ആളെന്ത് ചെയ്യും, വീണ്ടും നോർമലായിട്ടുള്ള സ്റ്റേജിലേക്ക് വരികയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം.